നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകളിൽ വിജയമുറപ്പാക്കുന്നതിനുള്ള തന്ത്രങ്ങളുമായി സിപിഐ. രണ്ടു തവണ മത്സരിച്ചവരെ മാറ്റി നിർത്തി പുതിയവരെ മത്സരിപ്പിക്കുക എന്ന ടേം വ്യവസ്ഥ നടപ്പാക്കേണ്ടതെന്നാണ് പാർട്ടി സംസ്ഥാന നേതൃത്വം തത്വത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കിയാൽ മതിയെന്നാണ് ധാരണ. സിപിഐ മന്ത്രിമാരായ K Rajan, P Prasad, G R Anil, J Chinchurani എന്നിവർ വീണ്ടും സ്ഥാനാർത്ഥികളാകും. സ്ഥാനാർത്ഥികളെ മാറ്റിയാൽ തോൽവി നേരിടുമോ എന്ന ഭയം പാർട്ടിക്കില്ലാതില്ല. ഒല്ലൂരിൽ കെ രാജൻ മൂന്നാം തവണയും നെടുമങ്ങാട് ജി ആർ അനിലും ചേർത്തലയിൽ പി പ്രസാദും മത്സരിക്കും. ചേർത്തലയിൽ ശക്തമായ പോരാട്ടം പ്രതീക്ഷിക്കുന്നെങ്കിലും പ്രസാദിന്റെ ജനപിന്തുണയിൽ അത് മറികടക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം മന്ത്രി ജെ ചിഞ്ചുറാണി വീണ്ടും മത്സരിക്കുമെങ്കിലും ചടയമംഗലം മണ്ഡലം മാറും. മണ്ഡലം മാറിയാൽ ചടയമംഗലത്ത് പുതുമുഖം സിപിഐ സ്ഥാനാർത്ഥിയാകും. എന്നാൽ പാർട്ടി സ്ഥാനാർത്ഥികൾ ആരെല്ലാമാകുമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം വന്നിട്ടില്ല. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും തിരുവനന്തപുരത്ത് ചേരുന്ന നേതൃയോഗത്തിൽ സ്ഥാനാർത്ഥികൾ സംബന്ധിച്ച പ്രാഥമിക ധാരണയുണ്ടായേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയും UDF-ലെ മുന്നേറ്റവും CPM, സിപിഐ അടക്കമുള്ള LDF-ലെ പാർട്ടികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള, പിണറായി സർക്കാരിനെതിരായ വികാരം അടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിനും മുന്നണിക്കും തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്നാണ് പൊതുവിലയിരുത്തൽ. 2020-ൽ 6.93% വോട്ടാണ് സിപിഐ നേടിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 5.58% മാത്രമാണ് പാർട്ടി നേടിയത്. വിവിധ കോർപ്പറേഷനുകളിൽ 28 കൗൺസിലർമാർ നിലവിലുണ്ടായിരുന്നു. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 28 എന്നത് 12 കൗൺസിലറായി കുറഞ്ഞിട്ടുണ്ട്. ത്രിതല തദ്ദേശ സ്ഥാപനങ്ങളിൽ സിപിഐക്ക് 2228 പ്രതിനിധികൾ നിലവിലുണ്ടായിരുന്നു. 1018 പ്രതിനിധികൾ മാത്രമാണ് ഇത്തവണ വിജയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേക്കാൾ 200-ലധികം പ്രതികളുടെ കുറവാണ് LDF-ലെ രണ്ടാമത്തെ പാർട്ടിക്കുള്ളത്.